നമസ്കാരം. പ്രധാന ഇലക്ട്രിക്കൽ സ്റ്റേഷൻ പൊട്ടിത്തെറിച്ച് ഇരുട്ടിലായതോടെ ബ്രിട്ടനിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ഹീത്രു വിമാനത്താവളം പ്രവർത്തനരഹിതമായി. അമേരിക്കയിലെ ഒമ്പത് പതിനൊന്നിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ യാത്രാ തടസ്സങ്ങളാണ് അതിനുശേഷമുണ്ടായത്. അമേരിക്ക, കരീബിയൻ ദ്വീപുകൾ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെല്ലാം തന്നെ പാതി വഴിയിൽ യാത്ര മുടക്കി തിരികെ യാത്രയായി. പ്രതിദിനം ആയിരത്തി മുന്നൂറോളം ലാൻഡിങ്ങുകളും ടേക്ക് ഓഫുകളും നടക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഹീത്രുവിലുണ്ടായ അപകടം ലോക വ്യോമയാന മേഖലയെ തന്നെ പ്രതികൂലമായി ബാധിച്ചു. അതിരാവിലെ മൂന്ന് മണിക്ക് വിമാനത്താവളം അടച്ചിടുമ്പോൾ നൂറ്റി ഇരുപത് വിമാനങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഹീത്രു ലക്ഷ്യമാക്കി പറക്കുകയായിരുന്നുവെന്ന് ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാല് പറയുന്നു. അതിൽ പ്രധാനമായും ഏഷ്യയിൽ നിന്നുള്ള മുപ്പത്തിയാറ് വിമാനങ്ങൾ ഇറങ്ങുവാൻ ഒരിടം തേടി നാലു മണിക്കൂറോളമാണ് ആകാശത്ത് ചെലവഴിച്ചത്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ഓസ്ട്രേലിയയിലെ പെർത്തിൽ നിന്നുമൊക്കെയുള്ളവരെയും ഇത് ബാധിച്ചു. ഡേറ്റാ സ്ഥാപനമായ സിറിയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ആ സമയം ഏകദേശം രണ്ട് ലക്ഷത്തിലധികം യാത്രക്കാരാണ് ഹീത്രുവിൽ നിന്ന് യാത്ര ആരംഭിക്കുവാനോ ഹീത്രുവിൽ വന്നിറങ്ങാനോ ഉദ്ദേശിച്ചിരുന്നത്. ഡസൻ കണക്കിന് വിമാനങ്ങൾ ഫ്രാങ്ക്ഫർട്ട്, ആംസ്റ്റർഡാം, ലിയോൺ തുടങ്ങിയ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾക്ക് ഡൽഹിയിലേക്കും മുംബൈയിലേക്കും തിരിച്ചു പറക്കേണ്ടതായി വന്നു. ലണ്ടനിലേക്കുള്ള സർവീസുകൾ ഇപ്പോൾ എയർ ഇന്ത്യ റദ്ദാക്കിയിരിക്കുകയാണ്. സമാനമായ രീതിയിൽ ഡുബ്ലിനിൽ നിന്നും ഹീത്രുവിലേക്ക് പറക്കേണ്ട ഇരുപത്തിനാല് സർവീസുകളും റദ്ദാക്കിയിരിക്കുകയാണ്. ചൈനയിൽ ഭർത്താവിനൊപ്പം കുടുങ്ങിപ്പോയ ഒരു ബ്രിട്ടീഷ് വനിത ഡെയിലി മെയിലിനോട് പറഞ്ഞത് എപ്പോ തിരിച്ചെത്താം എന്നതിനെക്കുറിച്ച് ഒരറിവും ഇല്ലെന്നാണ്. ചൈനയിലെ കർശനമായ ഇമിഗ്രേഷൻ നയങ്ങൾ കാരണം ഹോട്ടലിലേക്ക് തിരികെ പോകാനും കഴിയുന്നില്ല എന്ന് അവർ കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിലെ മറ്റ് വിമാനത്താവളങ്ങൾ എല്ലാം തന്നെ അവയുടെ പൂർണ്ണ കപ്പാസിറ്റിയിൽ പ്രവർത്തിക്കുന്നതിനാൽ ആകാശത്ത് കുടുങ്ങിയ പല വിമാനങ്ങളും ഇറക്കാൻ ഇടം കണ്ടെത്താൻ കഴിയാതെ പോയി. ചിലത് മറ്റ് യൂറോപ്യൻ നഗരങ്ങളിലേക്ക് തിരിച്ചുവിട്ടെങ്കിലും അവിടെയും അധികം താമസിക്കാതെ സമാനമായ സ്ഥിതിയായി. ബാങ്കോക്കിൽ നിന്നുള്ള വിമാനം ബ്രസൽസിലേക്ക് തിരിച്ചുവിട്ടപ്പോൾ ന്യൂയോർക്ക് നഗരത്തിൽ നിന്നുള്ള വിമാനം ഐസ്ലൻഡിലേക്ക് തിരിച്ചുവിട്ടു. ഇന്ത്യ ഉൾപ്പെടെ പല ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് അവ യാത്ര പുറപ്പെട്ട ഇടങ്ങളിലേക്ക് തന്നെ തിരിച്ചു പറക്കേണ്ടതായി വന്നു. ബോസ്റ്റണിൽ നിന്നുള്ള വിമാനം കാനഡയിലെ ഗൂസ്ബേ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടപ്പോൾ മറ്റ് ചില വിമാനങ്ങൾ അയർലൻഡ്, മ്യൂണിക്ക്, ഫ്രാങ്ക്ഫർട്ട്, മാഡ്രിഡ് എന്നിവിടങ്ങളിലേക്കും യു കെയിലെ തന്നെ മാഞ്ചസ്റ്റർ, കാർഡിഫ് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുവിടുകയായിരുന്നു. എയർ ഇന്ത്യ വിമാനങ്ങൾ ഡൽഹിയിലേക്കും മുംബൈയിലേക്കും തിരിച്ചു പറന്നു. പെർത്തിൽ നിന്നും ഹീത്രുവിലേക്കുള്ള ഖണ്ടാസ് വിമാനം പാരീസിലേക്കായിരുന്നു തിരിച്ചുവിട്ടത്. യൂറോപ്യൻ വിമാനത്താവളങ്ങളിലും തിരക്കേറിയതോടെ കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡ് വിമാനത്താവളം പോലുള്ള ഇടങ്ങളിലേക്കും വിമാനങ്ങൾ തിരിച്ചുവിടുകയാണ്. ഇതോടെ പല യാത്രക്കാരും കടുത്ത സമ്മർദ്ദത്തിൽ ആയിരിക്കുകയാണ്. ജപ്പാനിൽ നിന്നും ഹീത്രുവിലേക്ക് പറക്കുകയായിരുന്ന വിമാനം പതിമൂന്ന് മണിക്കൂർ ആകാശത്ത് ചെലവഴിച്ചതിന് ശേഷം ഹെൽസിങ്കിയിലാണ് ഇറങ്ങിയത്. ലോകമെമ്പാടുമായി ലക്ഷക്കണക്കിന് ആളുകളാണ് അവരുടെ വിമാന കമ്പനികളിൽ നിന്നും ഏറ്റവും പുതിയ വിമാനം ലഭിക്കുന്നതിനായി കാത്തിരിക്കുന്നത്.